ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഗീതാ ഗോവിന്ദം എന്ന് പറയുന്ന സീരിയലിന്റെ കിടിലം പ്രൊമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുകയാണെങ്കിൽ പ്രൊമോ തന്നെയാണ്. അതായത് നമ്മുടെ ഗോവിന്ദാണ് നമ്മുടെ ഗീതുവിന്റെ അടുത്താണ് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം, ഇതുകൊണ്ടോ ഇത് ഡൈവേഴ്സ് പെറ്റീഷനാണ്, ഇത് ഞാൻ ഒപ്പുവെച്ചിട്ടുണ്ട്, നീ കൂടെ ഒപ്പുവെക്കണമെന്ന് പറയുകയാണ്. നീ എന്തിനാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്, ഞാൻ നിന്നെ ഒഴിവാക്കിയതല്ലേ എന്ന് പറയുകയാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ വരുണും രാധികാമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാധികാമ്മ പറയുന്നുണ്ട്, ഇന്ന് ഗീതുവിൻ്റെ അഹങ്കാരമൊക്കെ ഞാൻ നശിപ്പിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ കണ്ണൻ, അതായത് നമ്മുടെ ഗോവിന്ദാണെങ്കിൽ ഡൈവേഴ്സ് പെറ്റീഷനെ ഒപ്പിട്ടിട്ടുണ്ട്, അവളോട് ഒപ്പുവെച്ച് കഴിഞ്ഞാൽ അവളെ ഇവിടുന്ന് പടിയിറക്കാന്ന് പറയണേ. ഈ ഒരു സമയത്ത് ഗീതു ആണ് വിഷമിച്ചിരിക്കുന്ന അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഗീതു ഒരുപക്ഷെ വിജയലക്ഷ്മി അമ്മയുടെ അടുത്തോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു സമയത്ത് സുവർണയെ കാണിക്കുന്നത്, സുവർണയുടെ അടുത്ത് അച്ഛൻ വന്ന് പറയുകയാണ്, മോളെ കിഷോറിനെ എൻഫോഴ്സ്മെന്റുകാർ പിടിച്ചിട്ടുണ്ട്, അത് അവർ ഉടൻ തന്നെ നമ്മളെ പിടിക്കാൻ സാധ്യതയുണ്ട്, എന്തെങ്കിലും ചെയ്യണമെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എനിക്ക് സുവർണീയനെ അച്ഛനെയും കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഗീതു ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുകയാണ്. തിരിച്ച് പോകണം, അതായത് ആ ഒരു അറക്കൽ തറവാട്ടിൽ നിന്ന് പോകണോ വേണ്ടെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അങ്ങനെ രസകരമായിട്ടുള്ള ഒരു പ്രൊമോ തന്നെയാണ് ഇന്ന് ഗീതാ ഗോവിന്ദം എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് കണ്ടു തന്നെ അറിയണം എത്രത്തോളം എന്തൊക്കെ സംഭവവികാസങ്ങളായിരിക്കും ഈ ഒരു സീരീസ് സംഭവിക്കാൻ പോകുന്നത്.
അപ്പോൾ രാജ ചോദിക്കുന്നുണ്ട് ഏത് കാര്യമാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രാധികാമ്മ പറയുന്നുണ്ട് നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സെർവൻ്റ് ഓടി വന്നിട്ട് പറയാണ്, രാധികാമ്മയുടെ ഏത് മോശപ്പെട്ട കാര്യമാണ് ഞാൻ അറിയാത്ത ഏത് കാര്യമാണെന്ന് ചോദിച്ചുകൊണ്ട് ഓടി വരികയാണ്.
അപ്പോൾ ഗീതാഗോവിന്ദം എന്ന് പറയുന്ന സീരിയലിന്റെ വരും ദിവസങ്ങൾ എല്ലാവരുടെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.
അങ്ങനെ കിടിലം പ്രമോ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക.